Hello, welcome to a new video. ഇനി നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇഡ്ഡലി തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ ചിലപ്പോൾ ഹാർഡായിരിക്കും, മാവ് പൊങ്ങി വന്നിട്ടുണ്ടാവില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും. എങ്കിൽ ഈ രീതിക്കൊന്ന് ഇഡ്ഡലി തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ മുക്കാൽ കപ്പ് ഉഴുന്നും. നമ്മൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി അളവിലാണ് ഉഴുന്നെടുക്കുന്നത്. ഇനി അരിയും ഉഴുന്നും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കുതിരാനായി മാറ്റി വയ്ക്കാം. ഞാനിവിടെ അരിയും ഉഴുന്നും വേറെയാണ് കുതിരാനായി മാറ്റി വെച്ചിട്ടുള്ളത്. ഒരുമിച്ച് അരച്ചെടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതുപോലെ രണ്ടായി മാറ്റി വെച്ചിരിക്കുന്നത്.
ഇത് ഒരുമിച്ച് ചേർത്ത് വേണമെങ്കിലും അരച്ചെടുക്കാവുന്നതാണ്. മാവ് നന്നായി പൊങ്ങി വരികയും ഇഡ്ഡലി സോഫ്റ്റായി വരികയും എല്ലാം ചെയ്യും. രണ്ട് രീതിയിൽ ചെയ്യുമ്പോഴും ടേസ്റ്റിലും ടെക്സ്ചറിലുമെല്ലാം ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇതുപോലെ രണ്ടും രണ്ടായി അരച്ചെടുക്കുമ്പോൾ മാവിന് അല്പം പുളി കുറവുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ അരച്ചെടുക്കുന്നത്. ഏതുപോലെ അരച്ചെടുക്കുകയാണെങ്കിലും അരിയും ഉഴുന്നും തന്നെയല്ലേ അരച്ചെടുക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ രണ്ട് രീതിയിൽ അരച്ചെടുക്കുമ്പോഴും ടേസ്റ്റിൽ ചെറിയ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ രണ്ട് രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വ്യത്യാസം മനസ്സിലാകും. അപ്പോൾ ആദ്യം നമ്മൾ ഉഴുന്ന് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്ന് കുതിരാനായി വെച്ചിരുന്ന വെള്ളം തന്നെയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അരി അരച്ചെടുക്കാം. അരി കുതിരാൻ വെച്ചിരുന്ന വെള്ളം തന്നെയാണ് ഇതിലും ചേർത്ത് കൊടുക്കുന്നത്. അരി അരയ്ക്കുമ്പോൾ നല്ല മഷി പോലെ അരച്ചെടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. ഇഡ്ഡലിക്ക് അല്പം തരിയോട് കൂടി തന്നെ അരച്ചെടുക്കാവുന്നതാണ്. രണ്ടര ടേബിൾ സ്പൂൺ ചോറ് കൂടെ ചേർത്താണ് അരി അരച്ചെടുക്കുന്നത്.
അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് അഞ്ചോ ആറോ മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മാവ് ആറോ ഏഴോ മണിക്കൂർ കൊണ്ട് തന്നെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടാകും. തണുപ്പുള്ള കാലാവസ്ഥയിൽ മാവ് പൊങ്ങി വരാൻ അല്പം സമയമെടുക്കും. അങ്ങനെയുള്ളപ്പോൾ ഒരു ചൂടായ തട്ടിന് മുകളിലേക്കോ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രമെടുത്ത് ചെറുതായൊന്ന് ചൂടാക്കി മാവ് അതിന് മുകളിലേക്കോ വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഈ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മാവ് എത്രത്തോളം പൊങ്ങിയിട്ടുണ്ടെന്ന്.
ഇനി മാവ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ തടവിയതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുത്ത് ആറോ ഏഴോ മിനിറ്റ് നേരം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇഡ്ഡലി പുറത്തെടുത്തതിന് ശേഷം മുകളിൽ അല്പം വെള്ളം തളിച്ചു കൊടുക്കുന്നത് ഇഡ്ഡലി സോഫ്റ്റായി ഇരിക്കാൻ സഹായിക്കും. അല്പമൊന്ന് ചൂടാറിയതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ നിന്നും മാറ്റിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.